മധുമാസം വീണു വീണു മനമാകെ കുളിർന്ന് കുളിർന്ന് തില്ലാന ഏ തില്ലാന. ഉടലാകെ പുതിയണ് പുതിയണ് പുതുമഞ്ഞ് കൊയ്യണ് കൊയ്യണ് തില്ലാന ഏ തില്ലാന. തോണിപ്പാട്ടിൻ തീരത്ത് വീണുറങ്ങും നേരത്ത് ആരാരു കറിവിളയിട്ടു അറിയാതെ കള്ളിത്തൊട്ടു നാരാ നീലക്കണ്ണും മിന്നും താഴെ പോമിട്ട് താഴം പോമിട്ട് സിന്ദൂരപ്പൊട്ട്. മധുമാസം വരണം വീണ മനമാകെ കുളിർന്ന് കുളിർന്ന് തില്ലാന ഏ തില്ലാന. പാമര കാറ്റിൻ പടവുകളിൽ വന്ന് പകലന്തി മഴ കൊണ്ടിരിപ്പാനു. കാവിലെ ഉത്സവം കൊടികേറി എൻ്റെ കാമൻ്റെ വേലയ്ക്ക് വിളക്കുണ്ടു. പകലോട് കരയണ് തകലയുടെ മുറുകണ് തലമുടി മകൻ വാ. കുളിരണ് പണ്ടരണ് കൂറുമുടി കൂറകണ് കരിമണി എഴുതാൻ വാ. പനിമതി വീണ് പലപതി പൊതിയണ് തിലകമണിയാൻ വാ. കോതകൾ ഒഴുകണ് കണ്ണുകൾ വിഴുകണ് കളകൾ മണിയാൻ വാ. ആകാശക്കൂടാരത്തിൽ ആരോരോ കാതോക്കുന്നു നെയ്യും നീലക്കണ്ണും എന്നെ താഴം പോമട്ട് വീണ താഴം പോമട്ട് അല്ലെങ്കിൽ സിന്ദൂരപ്പൊട്ട്. മധുമാസം വരും വരണം മനമാകെ കുളിരും കുളിരണം തില്ലാന തില്ലാന. സ്നേഹനീലാവിൻ്റെ ഇടവഴിയിൽ ഇന്ന് ഓർമ്മകൾ തിരിച്ചു വിളിക്കുന്നു. മോഹത്തിൻ കിളികിളി ഉണർത്തൻ്റെ തങ്കമോതിര ചെയ്ത് കൊണ്ട് മഴ കണ്ടേ. ഒരു മണിയാണ് കരിമണി മറുപടി ഇനി എന്ത്? നിറ നിറ പറ പറ കവിയാണ് പുതുപ്പുറമുലരമ്പ്. മഴ മഴ പൊഴിയണ് മനസ്സിക്ക് നിറയണ് മുതലേനും വഴിയെന്ത്? തളരോട് തളരാണ് തരുവെള്ള വിടയണു പടുതലും മുതലുണ്ട്. കൈവന്ന സ്വർഗം മണ്ണിൻ ദൈവങ്ങൾ കാന്തോക്കുന്നു. നെയ്യും നീലക്കണ്ണും എന്നും താരം പോമട്ട് വീണു താഴം പോമട്ട് സിന്ദൂരപ്പൊട്ട്. മധുമാസം വീണു വീണ് മനമാകെ കുണി കുഴിയണം തില്ലാന ഏ തില്ലാന.